ഇന്നലെ നടന്ന ഫയർ man എക്സാമിന് ചോദിച്ച മലയാളം ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തേത്, ശരിയായ പദമേത്? ആച്ഛാദനം. ആച്ഛാദനം എന്ന വാക്കിൻ്റെ അർത്ഥം ഒളിക്കുക എന്നൊക്കെയാണ്. ഇനി അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നതിൽ കുതിര എന്ന അർത്ഥം വരാത്ത പദമേത്? അശ്മകം. അടുത്ത ചോദ്യം, ചുവപ്പ് എന്നതിന് സമാനമായ പദമേത്? ഇത് ഡിലീഷൻ ആവാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. കാരണം ഓപ്ഷനിൽ രണ്ടെണ്ണമുണ്ട്, ലോഹിതം, താമ്രം. ഇതിൻ്റെ രണ്ടിൻ്റെ അർത്ഥം ചുവപ്പ് എന്ന് തന്നെയാണ്. താമസം എന്നതിൻ്റെ നാനാർത്ഥങ്ങളാണ് പാമ്പ്, മൂങ്ങ, ഇരുട്ട്, തമോഗണം. ഓപ്ഷൻ എ ആണ് ഉത്തരം. എതിർലിംഗം എഴുതുക. വിധവ എന്ന പദത്തിൻ്റെ എതിർലിംഗം എഴുതുക. വിതുരൻ, ഓപ്ഷൻ സി ആണ്. അജ്ഞന്മാർക്ക് അനുഷ്ഠാന കർമ്മങ്ങളുണ്ടോ? സമാന അർത്ഥം വരുന്ന പഴഞ്ചൊല്ലേത്? ഓപ്ഷൻ ഡി, കാട്ടുകോഴിക്കുണ്ടോ മകരസംക്രാന്തി. കാപ്പുകെട്ടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ ബി, ഒരുങ്ങുക. ഇനി പിരിച്ചെഴുതുക. വെണ്മ എന്നത് പിരിച്ചെഴുതുക. ഓപ്ഷൻ എ, വെള്ളധികം മാ. ഒറ്റപ്പദം എഴുതുക. എളുപ്പത്തിൽ ചെയ്യാവുന്നത്. ഓപ്ഷൻ സി, സുകരം. അർത്ഥപൂർണവും യുക്തിസഹവുമായ വാക്യം നിർമ്മിക്കുക. Option A.